മദ്യപിച്ചെത്തിയ മകന്റെ അടിയേറ്റ് അച്ഛൻ ചികിത്സയിലിരിക്കെ മരിച്ചു. തിരുവനന്തപുരം വിളവൂർക്കൽ പൊറ്റയിൽ പാറപ്പൊറ്റ പൂവണംവിള വീട്ടിൽ രാജേന്ദ്രനാണ് മരിച്ചത്. ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ രാജേഷിനെ മലയിൻകീഴ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവരും കെട്ടിട നിർമ്മാണ തൊഴിലാളികളാണ്. മരണത്തിന് കാരണം മകന്റെ മർദ്ദനമാണെന്ന് തെളിഞ്ഞതോടെ പോലീസ് നടപടി ആരംഭിച്ചത്. മെയ് നാലിന് ഉച്ചയ്ക്കായിരുന്നു രാജേന്ദ്രനെ അബോധാവസ്ഥയിൽ ആശുപത്രിയിലെത്തിച്ചത്. രാജേന്ദ്രനും മകൻ രാജേഷും തമ്മിൽ വഴക്കുണ്ടായതായും മകന്റെ അടിയേറ്റ് നിലത്ത് വീണ രാജേന്ദ്രന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതായി പരിസരവാസികൾ പറഞ്ഞു. ഇരുവരും മദ്യപിച്ചിരുന്നു. അബോധാവസ്ഥയിലായ രാജേന്ദ്രനെ രാജേഷും മറ്റു ബന്ധുക്കളും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. മറിഞ്ഞു വീണ് പരിക്ക് പറ്റിയതാണെന്നാണ് ആശുപത്രിയിൽ പറഞ്ഞത്. പോലീസിൽ അറിയിക്കാതെ മറച്ചുവെക്കുവാനും ശ്രമമുണ്ടായി. പതിനൊന്ന് ദിവസമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഐ സിയുവിൽ ചികിത്സയിലായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് മരണം സംഭവിച്ചത്. രാജേന്ദ്രന്റെ മരണവിവരം അറിഞ്ഞതോടെ രാജേഷ് വിളവൂർക്കൽ ഭാഗത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു. തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണൻ I P എസിന്റെ നിർദ്ദേശാനുസരണം കാട്ടാക്കട ഡിവൈഎസ്പി ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് രാജേഷിനെ പിടികൂടിയത്. മലയിൻകീഴ് എസ് എച്ച് ഒ നിസാമുദ്ദീനെ special branch G S I Sunilkumar, special branch S S C P O Vinod, G S I Gopakumar എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കാട്ടാക്കട കോടതി മുൻപാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.